الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم وبارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام ും സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും അളവറ്റ ദയാപരനും പരമകാരുണ്യനുമായ അള്ളാഹുവിനെ അറിഞ്ഞും അവൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾക്ക് കേൾപ്പെട്ടുകൊണ്ടും ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് എന്നോടും നിങ്ങളോടുമായി വസയത്ത് ചെയ്യുകയാണ് സഹോദരങ്ങളെ ആസ്വാദനത്തിന് എന്തു വഴി എന്ന് അന്വേഷിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത് അവനവൻ്റെ സാമ്പത്തിക സൗകര്യങ്ങൾക്കും അറിവിനും അനുസരിച്ചു കൊണ്ട് ജീവിതത്തെ പരമാവധി ആസ്വദിക്കുക എന്നുള്ളത് മനുഷ്യൻ്റെ ഒരു സ്ഥിരമായിട്ടുള്ള ഒരു താല്പര്യമാണ് എന്നാൽ വിശ്വാസികൾ എന്ന നിലയ്ക്ക് ഏറ്റവും ആസ്വാദകരമായ ഒരു കാര്യമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമികമായിട്ടുള്ള അറിവുകളും അതേപോലെ തന്നെ നമ്മുടെ വിശ്വാസത്തിൽ ഈമാനിലുണ്ടാകുന്ന വർദ്ധനവുകളും ഒരു വിശ്വാസിക്ക് നൽകുന്ന സന്തോഷവും ആഹ്ലാദവും അത് വാക്കുകളെ കൊണ്ട് പറഞ്ഞറിയിക്കാത്തതാണ് എളുപ്പം മനസ്സിലാവാൻ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിൽ ആരെങ്കിലും ഹജ്ജോ ഉംറയോ നിർവഹിക്കുവാൻ വേണ്ടി പരിശുദ്ധ ഹറമിലെത്തിയ ആളുകൾ ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവർക്കറിയാം അവിടെ നിന്ന് തിരിച്ചു പോരുമ്പോൾ എല്ലാവരും കരഞ്ഞും കണ്ണീരിലും ആയിക്കൊണ്ടാണ് വരുന്നത് മാത്രമല്ല അത് കണ്ട് അനുഭവിച്ചതിന് ശേഷം ജീവിതത്തിലുള്ള ഏറ്റവും ഒരു അഭിലാഷമാണ് ഇനി എനിക്ക് എന്നവിടെ പോകാൻ കഴിയും ഞാൻ ഇനി എന്ന് അവിടെ എത്തും എന്താണ് നമ്മളെ അവിടെ ആകർഷിപ്പിക്കുന്ന ഘടകം എന്താണ് അവിടുത്തെ ഭക്ഷണമാണോ നാം താമസിച്ച റൂമുകളാണോ അല്ലെങ്കിൽ ഒരു വിദേശ നാട്ടിൻ്റെ കാഴ്ചകളാണ് ഒന്നുമല്ലല്ലോ ഒരു വിശ്വാസി എന്ന നിലക്ക് നാം നിർവഹിച്ച ഒരു ആരാധനാ കർമ്മത്തിൽ നമുക്കുണ്ടായിട്ടുള്ള മാനസികമായ സന്തോഷവും ആസ്വാദനവുമാണ് വീണ്ടും നമ്മളെ അവിടേക്ക് എത്തിക്കുന്നത് ഇതേപോലൊരു ആസ്വാദനവും അനുഭവവും സൃഷ്ടിക്കാൻ വിശുദ്ധ ഖുർആാനിന് പറ്റും പക്ഷെ നമ്മളത് മുഖവിലക്കെടുത്ത് ഖുർആാനിൻ്റെ ഒരു ആസ്വാദനത്തിന് വിനിയോഗിച്ചിട്ടുണ്ടോ എന്നതാണ് അടിസ്ഥാനപരമായ ചോദ്യം അതുകൊണ്ട് അവർ സന്തോഷിച്ചു കൊള്ളട്ടെ ഈ ദുനിയവിൽ അവർ സമ്പാദിക്കുന്ന എല്ലാ ഭൗതിക വിഭവങ്ങളെക്കാളും അവർക്ക് ഹൈറ് അവർക്ക് ഉത്തമം ഈ വിശുദ്ധ ഖുർആൻ ആകുന്നു എന്ന് പറഞ്ഞാൽ ഭൗതികമായ വിഭവങ്ങൾ നമുക്ക് തരാത്ത ആനന്ദവും ആഹ്ലാദവും വിശുദ്ധ ഖുർആൻ നമുക്ക് തരുമെന്നാണ് എന്താ അത് അതായത് ഭയങ്കരമായ ആഗ്രഹം അറിയാൻ ഇപ്പോൾ ഒരാൾ മൊബൈലിൽ ഇങ്ങനെ അനന്തമായി ഇരിക്കണെങ്കിൽ അയാൾ എന്താ ഇരിക്കാൻ കാരണം അയാൾ ഓരോ ഇങ്ങനെ മാറി മാറി കാണുകയാണ് ഓരോ വാർത്തകളും അറിവുകളും വിവരങ്ങളും അതിലുള്ള ഒരു ജിജ്ഞാസ താല്പര്യം മണിക്കൂറുകൾ കടന്നു പോകുന്നത് അയാൾ അറിയണില്ല കാരണം അറിവിന് അത്ര വലിയ പ്രാധാന്യമുണ്ട് അള്ളാഹു നമുക്ക് തരുന്ന ഈ അറിവുകൾ ആറായിരത്തി ചില്ലാനം വചനങ്ങളുടെ നൂറ്റിനാല് പതിനാല് സൂറത്തുകളുള്ള ഈ ഒരു മഹത്തായ ഗ്രന്ഥത്തിൽ എന്തെല്ലാം അറിവുകളുണ്ട് ആ അറിവുകൾ അറിയുന്നതിൽ ഒരു ആസ്വാദനവും സന്തോഷവും കണ്ടെത്തുക എന്നുള്ളതാണ് ഇപ്പം ഖുർആാനുമായുള്ള ഒരു ബന്ധത്തിൻ്റെയും ഖുർആന്റെ വചനങ്ങളെ പഠിക്കേണ്ടതിൻ്റെയും ഒരു അനിവാര്യത ഓർമ്മപ്പെടുത്തുകയാണ് മറ്റൊരു കാര്യം ഒഴിവ് സമയങ്ങൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിപത്താണ് സുഹൃത്തുക്കൾ അത് വലിയൊരു അനുഗ്രഹമാണ് അതിനെ വെറുതെ കളയുന്നവർക്ക് അത് വലിയ അപകടവും ആണ് അപ്പം നമ്മളിങ്ങനെ മുഷിഞ്ഞിരിക്കും ഇനി എന്താ ചെയ്യാൻ എന്താ ചെയ്യുക മൊബൈൽ എടുക്കും അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യും ഈ ഒഴിവു സമയമാണ് മനുഷ്യനെ മനുഷ്യൻ്റെ മനസ്സമാധാനം കെടുത്തി കളയണതും അതേപോലെ തന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നങ്ങളും തെറ്റുകളുമൊക്കെ സംഭവിക്കുന്നത് ഈ ഒരു ഒഴിവ് സമയത്താണ് ഒരു പ്രശ്നവും ഒരു പണിക്കും പോകേണ്ടതില്ലാത്ത വെറുതെ അവൻ അവൻ്റെ വരുമാനവും ജീവൻ നടന്നു പോകുന്ന ആൾക്കാരുണ്ടല്ലോ അവരിങ്ങനെ ഓരോന്നും ആലോചിച്ച് ടെൻഷൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക വേറെ പണി അവർക്കില്ല ഇതൊന്നും വിശുദ്ധ ഖുർഹാനുമായി ബന്ധപ്പെടുന്ന ഒരാൾക്ക് ഉണ്ടാവില്ല എൻ്റെ ഒഴിവുള്ള സമയത്ത് ഖുറാൻ ഓതുക ഖുആാൻ കാണാ പഠിക്കുക ഖുര്ആൻ അർത്ഥം വായിക്കുക പരിഭാഷ വായിക്കുക അല്ലേ ഒരു മുതിർന്നൊരാൾ പറഞ്ഞതെന്നുണ്ട് അയാൾ രാത്രി അയാളെ വീട്ടിൽ ചെന്നപ്പോൾ അയാൾ അയാളെ വയസ്സായ കണ്ണട കാഴ്ചക്കത്രയും കട്ടിയുള്ള കണ്ണട വെച്ച് വായിക്കുന്ന ആ ഉമ്മനെ പരിചയപ്പെടുത്തലും പറഞ്ഞു ഈ അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷ ഒരു നൂറ് തവണയെങ്കിലും എൻ്റെ ഉമ്മ വായിച്ചു നിർത്തിട്ടുണ്ടായിരിക്കുന്നു പ്രായമായി ഒന്നും ചെയ്യാൻ പറ്റാത്ത സമയത്ത് അതിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കും അത് നൂറ് തവണയും ഇരുന്തൂർ തവണൊന്നും വായിക്കും അവരുടെ ജീവിതത്തിൽ ആ സന്തോഷമുണ്ട് തനിക്ക് വയസ്സായിരുന്നു പ്രായമായിരുന്നു അസുഖമായിരുന്നു ഒന്നും അറിയാത്ത ഒരാനന്ദം അവരനുഭവിക്കുന്നു എന്നാണ് അവരാ പറയുന്ന ചോദിക്കുക സുഹൃത്തുക്കൾ ഖുർആാനുമായി ബന്ധപ്പെടുമ്പോൾ ഈ മുഷിപ്പോ ഈ സമയനഷ്ടവും ഒന്നും നമുക്കുണ്ടാവില്ല മാത്രമല്ല ഖുർആാനെ കുറിച്ച് പറയുമ്പോൾ ഖുർആാൻ തന്നെ പറയുന്ന അത്ഭുതകരമായൊരു പ്രയോഗമുണ്ട് ഇത് ജനങ്ങളുടെ കണ്ണ് തുറപ്പിക്കുന്ന തെളിവാണ് എന്താ കണ്ണ് തുറപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഈ സൂര്യൻ സൂര്യനിപ്പോ അസ്തമിച്ചാൽ ഈ സൂര്യൻ സൂര്യനിപ്പോൾ അണഞ്ഞു പോയാൽ നമുക്ക് എന്തെങ്കിലും കാണാൻ പറ്റും ഒക്കെ പടം ഉണ്ടാവും നമുക്കൊന്നും കാണാൻ പറ്റും എല്ലാം ഖുർആനിന്റെ വെളിച്ചത്തിൽ കാണണം എന്നാണ് കുർആ എല്ലാം ഖുർആന്റെ വെളിച്ചത്തിൽ കാണണം നമ്മളെല്ലാം ഒന്നും കാണുന്നില്ല സൂര്യൻ നമ്മൾ കാണുന്നത് യഥാർത്ഥ കാഴ്ചയാണെങ്കിൽ ഖുർആനിന്റെ കാഴ്ചപ്പാടിലൂടെ കാണണം നിങ്ങളുടെ ബിസിനസ്സിനെ അങ്ങനെ കണ്ടുനോക്കി വ്യക്തിജീവിതത്തെ അങ്ങനെ നോക്കി നമ്മുടെ കയ്യിലെ പണത്തെ അങ്ങനെ അതൊരു വേറെ കാഴ്ചയാണ് എല്ലാറ്റിനെയും വിശുദ്ധ ഖുർആാന്റെ കാഴ്ചപ്പാടിൽ കാണുക ഇത് ജനങ്ങൾക്ക് കണ്ണ് തുറപ്പിക്കുന്ന ഒരു തെളിവാണ് അത് റബിക്കും നിങ്ങളുടെ റബ്ബിൽ നിന്ന് നിങ്ങൾക്ക് ഉൾക്കാഴ്ചയുള്ള അറിവുകൾ വന്നിരിക്കുന്നു എന്നാണ് ഖുർആാൻ പറഞ്ഞത് അപ്പൊ ഖുർആന്ന് കുറേ ഉൾക്കാഴ്ചകൾ നമുക്ക് ലഭിക്കാനുണ്ട് എന്നാണ് പക്ഷെ ഖുർആൻ എന്തു ചെയ്യണം നരങ്ങൾ അത് ശ്രദ്ധിച്ച് പഠിക്കണം അപ്പല ഖുർആൻ എന്നാണ് ഖുർആൻ ശരിക്ക് മുഷിഞ്ഞിരുന്ന് വായിക്കണം മനസ്സ് തട്ടി ചിന്തിച്ച് ആലോചിച്ചു നമ്മളെല്ലാവരും മിക്കവാറും ആളുകളിൽ നിന്ന് അൽക്കൗഫ് സൂറത്ത് ഓതിയിട്ടുണ്ടായിരിക്കും ഈ അൽക്കൗഫ് സൂറത്തിൽ പത്തൊമ്പത് ഇരുപത് ആയത്തുകൾ അർത്ഥം അങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കണം അസൂല് മിമ്പറിൽ വെച്ചുകൊണ്ട് സഹാബത്തിന് ഖുർആാൻ പഠിപ്പിച്ചു കൊടുത്തിരുന്നു രണ്ടായത്ത് നമ്മളൊരു ഉൾക്കാഴ്ചയോടു കൂടെ ആയത്തിൻ്റെ അർത്ഥം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ വിചാരിച്ചതല്ല ഖുർആൻ നമ്മളാരും വിചാരിച്ചതല്ല ഖുർആൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം ഞാൻ ആ രണ്ട് ചട്ടകൾക്കുള്ളിൽ നിന്ന് അറിവ് നേടാത്തതാണെന്ന് ഒരു പക്ഷേ കൂടെ കുറ്റബോധത്തോടുകൂടെ നമ്മുടെ മനസ്സാക്ഷി പറഞ്ഞേ അസഹാബുൽ കേഫിനെ കുറിച്ചല്ലേ കേഫ് പറയണത് സുഹൃത്തുക്കളെ ഒന്നുമില്ല കുറച്ച് ചെറുപ്പക്കാര് അവർ യഥാർത്ഥ തൗഹീദ് ഉൾക്കൊണ്ടപ്പോൾ നാട്ടിലെ രാജാവടക്കം അവരെ ശിർക്കിന് വേണ്ടി നിർബന്ധിക്കണം അപ്പം അവരെന്ത് ചെയ്തു ഒന്നില്ലെങ്കിൽ ജീവൻ അവിടുന്ന് അവരുടെ മതത്തിലേക്ക് മടങ്ങണം അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടണം അപ്പം അവർക്ക് തോന്നിയതാണ് അല്ലാണ്ട് പ്രാർത്ഥിച്ചപ്പോൾ അവരൊരു ഗുഹയിൽ പോയി അഭയം തേടി ആ ഗുഹയിൽ പോയി അഭയം തേടി അവിടെ ഏകദേശം അവർ മുന്നൂട്ടി ചില്ലാനം വർഷം അവിടെ താമസിച്ചു മുന്നൂട്ടി ചില്ലാനം വർഷം അള്ളാഹു അവരെ ഉറക്കി ഒരു നായ അവർക്ക് കാവലുണ്ട് നായ ഇങ്ങനെ കാവലിലിരിക്കണ പോലെ തന്നെയാണ് ഇരിക്കണത് അപ്പം ഏതെങ്കിലും വേട്ടക്കാരായിരിക്കും ഗുഹക്കുള്ളിൽ എന്ന് ആ മുന്നൂറ് മൂന്ന് കാലം ആൾക്കാർ വിചാരിച്ചു അവസാനം എന്തിനാണ് അവരല്ലാഹു ഉണർത്ത അങ്ങനെ ഉണർന്ന് അവർ ഉണർന്നിട്ടില്ലായിരുന്നുവെങ്കിൽ അവർ ലോകത്തിനൊരത്ഭുതമാകുമായിരുന്നില്ല അവരങ്ങനെ ഉണർന്നില്ല ശരിക്കും അങ്ങനെയാണ് മരിച്ചു പോയി നമ്മളതിനെക്കുറിച്ച് ഒന്നും പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്യരുത് അപ്പം അവരെ ഉണർത്തിയത് എന്തിനാണ് ആ വിഷയത്തെക്കുറിച്ച് പഠിക്കാനും ചിന്തിക്കാനും എന്താ സുഹൃത്തുക്കളതിലുള്ള പാഠം മുന്നൂറ് കൊല്ലം ആ ബോഡിക്കൊരു കേടും പറ്റാതെ കണ്ണ് തുറന്ന് കണ്ണിന് കേടു പറ്റാതിരിക്കാൻ കണ്ണ് തുറന്ന് ഭൂമിയിലൊരു ശരീരം ഇങ്ങനെ കടന്നാൽ അത് ദ്രവിച്ചു പോകും ദ്രവിച്ചു പോകാതിരിക്കാൻ അതിൽ ലുക്കൽ ദാത്തല്യമില്ല ദാത്ത ശിമാൽ ഇടത്തോട്ടും വരത്തോട്ടും മറിച്ചിട്ട് എന്ത് ചെയ്തു മാത്രമല്ല സൂര്യൻ ഉദിച്ചാലും അസ്തമിച്ചാലും ഗുഹയിലേക്ക് വെളിച്ചം വരില്ല സൂര്യൻ്റെ പ്രകാശം ഉദിച്ചാലും അസ്തമിച്ചാലും വരില്ല രണ്ട് സമയത്തും ആ ഗുഹയിൽ നിന്ന് മാറിപ്പോകും അങ്ങനത്തെ അവസ്ഥയിൽ അള്ളാഹു അവരെ പൂർണ്ണമായ സംരക്ഷണം കൊടുത്തു എന്നിട്ട് അവരെ എഴുന്നേൽപ്പിച്ചതിനെ കുറിച്ചാണ് ഈ രണ്ടായത്തിൽ പറയുന്നത് ഒക്കഥാലിക്കനാകുണ്ട് എന്തിനാ എഴുന്നേൽപ്പിച്ച് എഴുന്നേൽപ്പിച്ച് കഴിയുമ്പോൾ അവിടെ ഒരു ചർച്ച വരും ഒരു ചിന്ത വരും എന്താ മൂന്ന് നൂറ്റാണ്ട് മുമ്പ് ഉണ്ടായിരുന്ന ആൾക്കാർ പിന്നെ എഴുന്നേറ്റ് വരുമ്പോൾ അതൊരു അത്ഭുതം അല്ലേ നാട് വീട് മുഴുവൻ മാറി ചുറ്റുപാടുകൾ മാറി ഒരു കാലത്ത് അവരെ കൊല്ലാനും ആട്ടിയോടിക്കാനിരുന്ന തലമുറകളൊക്കെ മരിച്ചുപോയി ഇന്ന് അത്ഭുതം കൊണ്ട് അവരൊക്കെ അവരുള്ള സ്ഥലത്തൊരു പള്ളി ഉണ്ടാക്കിയാലോ എന്ന് ചിന്തിക്കുമാർ അവരെ ആദരിക്കത്തക്ക വിധത്തിലാളുകൾ മനസ്സിലാസ്തികാസ്തികൾ മാറിയിട്ടുണ്ട് അങ്ങനെ അവർ എഴുന്നേറ്റ് വന്നപ്പോൾ കാല കായലും മിൻകുങ്ങാൽ ലഭിച്ചു ഈ മുന്നൂറ് കൊല്ലം ഇറങ്ങി നമ്മൾ ഒരു പതിനായിരം കൊല്ലം മരിച്ചു കബറ് കടന്നാൽ എഴുന്നേറ്റ് വരുമ്പോൾ നമുക്ക് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസത്തിൻ്റെ ചെറിയൊരു ഭാഗമാണ് ലം ഇല്ല അശിജത്തൻ ഔന്ന ശരിക്ക് മരിച്ചു കിടക്കുന്നതും മരിച്ചന് ശേഷം ഉയർത്തെ വരുന്നതും ശരിക്കും താരതമ്യം ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒരു ഉറക്കമാണ് അസഹാബുൽ കേഫ് ശരിക്കും ഉറങ്ങിയിട്ടുള്ളത് അങ്ങനെ അവർ പറഞ്ഞു ലഭ്യത്തിനായോമെന്നോ പറഞ്ഞോ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസത്തിന്റെ കുറഞ്ഞ ഭാഗങ്ങൾ മാത്രമേ ഉറങ്ങിയിട്ടുള്ളൂ എന്നാണ് അങ്ങനെ അവസാനം പുറത്തെറിൽ എങ്ങനെയാണ് അവർ അവസാനം അഹദക്കും വിവരിക്കും മഹാദികിരിൽ മതി അവരെ കൈ വിഷ്ണു പുറന്നപ്പോ അപ്പം അവരെ കൈ നാണയം കൊടുത്തയച്ചിട്ട് അവരെന്ത് ചെയ്യണം ഭക്ഷണം വാങ്ങാൻ പോവുക ആ നാണയം ഏതാണെന്നറിയോ മുന്നൂറ് കൊല്ലം മുമ്പുള്ള നാണയമാണ് ഇന്നാ നാണയത്തിനവിടെ വേരല്ല അതുമായിട്ടാണ് അങ്ങാടിയിലേക്ക് പോകുന്നത് പോണ സമയത്ത് വളരെ ജാഗ്രതയോടെ പോകണമെന്ന് ഉപദേശിക്കുകയും ചെയ്യുന്നു അഥവാ അവരെ മനസ്സിൽ അപ്പോഴും എന്താറിയോ അവർ നേരെ ഗുഹയിൽ വന്ന് കിടന്ന് ഒരു ദിവസം കഴിഞ്ഞ് എഴുന്നേക്കെ പോലെയാണ് അവർക്ക് തോന്നുന്നത് അപ്പം അവരെ മനസ്സിലെ പേടി എന്താ വെച്ചാൽ അവർ എന്തിനാ ഗുഹയിൽ വന്ന് കിടന്നത് ആ രാജാവും അവിടുത്തെ ആളുകളും അവരെ ഉപദ്രവിക്കുന്നു വിചാരിച്ചിട്ടാണ് വന്ന് കടന്നത് അപ്പൊ ഇപ്പോൾ അവരെ മനസ്സിലെന്താ ഇനി പോണെന്ന് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യാണ് വീണ്ടും അവരക്രമിക്കുമല്ലോ എന്നാണ് അതായത് ആ മുന്നൂറ് കൊല്ലത്തെ അവസ്ഥയെ അവർക്ക് ഇന്നലത്തെ പോലെയാണ് തോന്നുന്നത് അങ്ങനെ അവര് വളരെ രഹസ്യമായി സ്വകാര്യമായിട്ടാണ് ഭക്ഷണം വാങ്ങാൻ വേണ്ടി പോകുന്നത് അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ നിങ്ങളുടെ മത അവരുടെ മതത്തിലേക്ക് മടക്കി കൊണ്ടുപോകും അങ്ങനെ മടങ്ങി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ വലം തുല് ഹോഹിതന്റെ അബദ്ധ നിങ്ങൾ ഒരിക്കലും വിജയിക്കുകയില്ല എന്നാ ഇമാം നാസിർ സാഹിദ് റഹ്മുള്ള ഏഴു കാര്യങ്ങൾ ഈ ആയത്തിന് മുന്നിൽ വെച്ച് ചിന്തിച്ച് പറയുന്നു അതിൽ ഒന്നാമത്തെ കാര്യം എന്താണ് പറയുക ഒന്നാമത്തത് അറിവും അന്വേഷണം അസാബുൽക്കബിനെ പറ്റിയൊരു ചർച്ച ലോകാവസാനം വരെ നടക്കട്ടെ എന്നുള്ളത് തീരുമാനിച്ച നമ്മളാരെങ്കിലും ചർച്ച ചെയ്തോ എന്നറിയാം അങ്ങനൊരു ചർച്ചയും ചിന്തയും ഉണ്ടാവാനാണ് ഒക്കദാരിക്ക പതിനാഹും നാം അവരെ ഉണർത്തിയത് ഇല്ല യഥസാരവും അവർ പരസ്പരം ചോദിക്കാൻ വേണ്ടി അവർ പരസ്പരം ചോദിച്ചു എത്ര ദിവസം നമ്മൾ ഉണങ്ങി അതൊരു ഭയങ്കര അന്വേഷണമാണ് അറിവിനെക്കുറിച്ചുള്ള അന്വേഷണം അല്ല ഹസ്സോ അരൽ അൽ അരൽ മുബാഹസ അതിനുവേണ്ടി ചർച്ച ചെയ്യുക അതിനെക്കുറിച്ച് അന്വേഷിക്കുക സുഹൃത്തുക്കളെ അറിയാൻ ശ്രമിക്കും എന്ത് കാര്യം ഇപ്പം ദുനിയാവിൻ്റെ കാര്യമാണെങ്കിലും ആഹ്ലത്തിൻ്റെ കാര്യമാണെങ്കിലും അറിയാനും അന്വേഷിക്കാനും ശ്രമിക്കണം എന്നാണ് പറയുന്നത് നമ്മളൊക്കെ ചെയ്യുന്ന ജോലി നമ്മുടെ ബിസിനസ് അടുക്കളയിൽ ചെയ്യുന്ന ഒരു ജോലി എന്നൊരു സ്ത്രീക്ക് പോലും ആ വിഷയത്തെക്കുറിച്ച് കുറച്ചും കൂടി അറിവുണ്ടാകുകയാണെങ്കിൽ കുറേ ഭാരം കുറഞ്ഞു കുറേ ബുദ്ധിമുട്ട് കുറഞ്ഞു നമ്മളെന്തരും ഒന്നിനെ കുറിച്ചും അറിയാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു കാരണം അവർ എത്രയോ വർഷങ്ങളായി അയാൾക്ക് അങ്ങാടിയുടെ ഏറ്റവും മർമ്മഭാഗത്ത് ഒരു കടയുണ്ട് അപ്പൊ അൻപത് കൊല്ലം മുമ്പുള്ള അതേ അന്നുണ്ടാക്കിയ ആ കടയിൽ തന്നെ അതേ സാധനങ്ങൾ വെച്ച് അങ്ങനെയാണ് അയാൾ കച്ചവടം ചെയ്യണം മക്കള് വലുതായി വന്നപ്പോൾ അവര് പലപ്പോഴും പറയും വാപ്പ ഇതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് പരിഷ്കരിച്ചാൽ നമുക്ക് കുറെ കച്ചവടം കിട്ടും പാപ്പ സമ്മതിച്ചില്ല പാപ്പ മരിച്ചുപോയി പോയി മരിച്ചു പോയപ്പോൾ അവർ ആദ്യം ചെയ്തത് അതൊക്കെ പൊളിച്ച് അതിനെ നവീകരിച്ചു ഇപ്പം എന്തായാലും അന്ന് വാപ്പ അപ്പ കച്ചവടം തുടങ്ങിയത് മുതൽ ആ കടയിലൂടെ രാവും പകലും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഇടങ്ങേറായി കച്ചവടം ചെയ്ത സ്ഥാനത്ത് നിന്ന് മക്കളെന്തായാലും ആ ക്യാഷിൽ ഇരിക്കണേ ഉള്ളൂ ബാക്കിയെല്ലാം അവിടെ നടക്കും അങ്ങനത്തെ ഒരു ബിസിനസ്സായി പരിവർത്തിപ്പിച്ചു ജീവിതത്തിൽ എന്തിനെക്കുറിച്ചുള്ള അറിവും നമുക്ക് കൂടുതൽ അലവും അത് ദീനിനെക്കുറിച്ചാണെങ്കിലോ ഇപ്പോൾ പരലോകത്തെക്കുറിച്ചൊരു ബോധവും കുറച്ചൊരു വിശ്വാസവും നമുക്ക് അസാബിലൊക്കെ പഠിക്കുമ്പോൾ ഉണ്ടായാൽ നമ്മുടെ ജീവിതം തന്നെ മാറും നമ്മുടെ സമീപനങ്ങളും മാറും അറിവ് കൊണ്ട് മാത്രമേ മനുഷ്യന് മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ അതുകൊണ്ടാണ് അള്ളാഹു അവരെ ഉണർത്തിയിട്ട് ഒരറിവും അന്വേഷണത്തിനുമുള്ള അവസരം അസഹാബുൽകിനെ കൊണ്ട് ഉണ്ടാക്കിയത് എന്നാണ് ഒരു വ്യാഖ്യാനം രണ്ടാമത്തെ കാര്യം അറിയാത്തത് വെറുതെ പറയരുത് പറയരുതേന്ന് ഇപ്പൊ സോഷ്യൽ മീഡിയ കയറിയാൽ ആരോഗ്യപരമായ കാര്യങ്ങളെ കുറിച്ച് ഏറ്റവും അധികം പോസ്റ്റ് ഇടുന്ന ആരാണ് ഹൈനെക്കുറിച്ച് ഒരു അറിവില്ലാത്ത ജീവിതത്തിൽ എല്ലാ അബദ്ധങ്ങളെയും വിളിച്ച് എന്താ എല്ലാ അന്ധവിശ്വാസങ്ങളും ഒരു കൊടിമരം സ്ഥാപിച്ച് ആളുകളെ മുഴുവനും അതിലേക്ക് പൈസ കൊണ്ടുവന്നിട്ട് എന്തൊക്കെ അനാശ്വാസ പ്രവർത്തനങ്ങൾ നടക്കുന്നതൊക്കെ ഇതൊക്കെ അടിസ്ഥാനം എന്താ അറിവില്ല എന്നുള്ളതാണ് അറിവില്ലാത്തവൻ പറഞ്ഞാലും കേൾക്കാൻ ഇവിടെ ആളുകൾ തയ്യാറാണ് എന്നുള്ളതാണ് ആയിരം രൂപ മക്കാമുക്ക് കൊടുത്തിട്ട് തോറ്റ് അപ്പം എന്താ പറഞ്ഞത് ഒരു ലക്ഷം കൊടുത്തതിന് ജയിക്കുള്ളൂ ഒരു ലക്ഷം കൊടുക്കാത്തത് കൊണ്ടാണ് തോറ്റ അതാണ് സാമ്പത്തിക മതരംഗത്തുള്ള ചൂഷണങ്ങളുടെ ഒരു അവസ്ഥ അപ്പം അറിവില്ലാത്ത പറയുന്നത് അവസാനം ഇവർ പറഞ്ഞ കാര്യം കാലു റബ്ബുക്കും അയലമ ബിമാ ലഭിച്ചു തർക്കിച്ചിട്ട് അവസാനം തീരുമാനമാവണില്ല നിങ്ങൾ എത്രയാണോ താമസിച്ചത് അതറിയുന്ന ഒരാളുണ്ട് അതാരാണ് അള്ളാഹു അള്ളാഹു പറയുന്ന അറിവാണ് ആത്യന്തികമായാഹു അവഹൃത്തുക്കളെ എന്ത് വിഷയത്തിലും അള്ളാഹുവിന്റെ കല്പനകളെയും നിർദ്ദേശങ്ങളും ആ അറിവുകൾക്ക് നമുക്ക് വലിയ പ്രാധാന്യം നമ്മുടെ ബിസിനസ്സിലായാലും ഒരാൾ തീരുമാനിക്കണത് ഞാൻ എത്ര ചെറിയ ബിസിനസ്സായാലും എത്ര തന്നെ എൻ്റെ ബിസിനസ്സിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഞാനൊരു ലോണമൊ തൊഴുക അയാൾ തീരുമാനിച്ചാൽ ആ അറിവ് അല്ലാൻ്റെ അടുത്ത് കിട്ടുന്ന അറിവാണ് ആ അറിവ് അയാൾ മുറുകെ പിടിച്ചാൽ അയാൾ വിജയിക്കും ഒരു സംശയം യഥാർത്ഥ അറിവുകൾ അറിയാൻ ശ്രമിക്കും ഊഹങ്ങളുടെയും അതേപോലെ അടിസ്ഥാനരഹിതമായ അറിവുകളിലും നമ്മൾ നിലകൊള്ളാൻ പാടില്ല എന്നാണ് ആ അവരെത്ര ദിവസം ഉറങ്ങി എന്ന തർക്കത്തിൻ്റെ തീരുമാനമായിട്ട് അവസാനം പറഞ്ഞത് കാലൂർ അബ്ബക്കും നിങ്ങൾ എത്രയാണ് ഉറങ്ങിയത് എന്ന് അറിയുന്നവൻ അള്ളാഹുവാണ് അവസാനം അള്ളാഹുവിലേക്ക് മടക്കുമ്പോൾ യഥാർത്ഥ അറിവുള്ളവനിലേക്ക് മടക്കുകയാണ് ചെയ്യുന്നത് മൂന്നാമത് ഇതിൻ്റെ വ്യാഖ്യാനമായി പറഞ്ഞിട്ടില്ല എന്താച്ചാൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളവരെ ചുമതലപ്പെടുത്താം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഉൾക്കാഴ്ച എന്ന് പറഞ്ഞാൽ എല്ലാറ്റിലും കുറാ നമുക്ക് കാഴ്ചപ്പാട് തരും നമ്മൾ തന്നെ ഇടങ്ങാറാകണ്ട അറിയുന്ന ആളുകൾ നമുക്ക് ചുമതലപ്പെടുത്താം അപ്പോൾ അവർ ഉണർന്നപ്പോൾ അവരെല്ലാവരും പാടെ ഭക്ഷണം വാങ്ങാൻ പോയോ എല്ലാവരും കഴിക്കാൻ പോയി അവരെ കൂട്ടത്തിൽ നിന്ന് അത് വാങ്ങാൻ പറ്റുന്ന ഒരാളെ അഹദക്കും ഹാദി മദീന ഈ പട്ടണത്തിലേക്ക് ഒരാൾ അവർ പറഞ്ഞേക്കാം അപ്പോൾ എന്ത് കാര്യങ്ങൾക്കും ഒരാളെ വക്കാലത്ത് ഏൽപ്പിക്കാം എന്നതിന് തെളിവായി പണ്ഡിതന്മാർ പറഞ്ഞു നമ്മുടെ ബിസിനസ് വെറുതെ ടെൻഷൻ അടിക്കേണ്ട സുഹൃത്തുക്കളെ കഴിവുള്ള ഒരാൾക്ക് ശമ്പളം കൊടുത്ത് അവർ നിശ്ചയിച്ചാൽ മതി പക്ഷെ ആരെ നമ്മൾ എന്ത് ഏൽപ്പിക്കുമ്പോഴും അയാൾക്ക് ഉണ്ടാവേണ്ട രണ്ട് ഗുണമുണ്ട് അ എന്താ രണ്ട് ഗുണം എന്ന് നിറഞ്ഞാൽ ഒന്ന് അത് ചെയ്യാനുള്ള കഴിവ് വേണം വർത്താനം പോലെ അയക്കതിനുള്ള കഴിവാണ് കുവത്തു വേണം രണ്ടാമത്തത് അമാനത്ത് വേണം അതുകൊണ്ടാണ് ആ പെൺകുട്ടികൾക്ക് ആടുകൾക്ക് വെള്ളം കോരി കോരിക്കൊടുത്ത മൂസാനഫി അലിസ്ലാമിനെ ആ പെൺകുട്ടികൾ വാപ്പാക്ക് പരിചയപ്പെടുത്തി കൊടുക്കും മൂസാനഫിന് അപ്പം അവർ പറഞ്ഞ വാക്കെന്താണ് കാലത്ത് പാപ്പ അയാളെങ്ങൾ ഇവിടെ നിർത്തിക്കും അയാളെ പറ്റും എന്താക്കിട്ട് യോഗ്യത കവിയാണ് സംസാരം ഭയങ്കര ശക്തനായത് അമീനാണെന്ന് വിശ്വസ്തനാണ് എങ്ങനെ വിശ്വസ്തനായത് ആ പെണ്ണുങ്ങളെ അവിടെ വെച്ച് കണ്ടപ്പോഴും അദ്ദേഹത്തിൻ്റെ അമാനത്തെ അദ്ദേഹം കൈവിട്ടിട്ട് നമ്മൾ ആളുകളെ ഏൽപ്പിച്ചിട്ടൊക്കെ നമുക്ക് നഷ്ടം വരാൻ കാരണം അവർക്കത് ചെയ്യാനുള്ള പ്രാപ്തി ഇല്ലാതിരിക്കുന്നു അല്ലെങ്കിൽ അയാൾക്ക് അമാനം ഒരാൾക്ക് അമാനത്തിൻ്റെ കൂവത്തില്ലെങ്കിലോ പറ്റൂല ശക്തി ഉണ്ട് വിശ്വസ്തനല്ലെങ്കിലോ അതും പറ്റൂ ഈ യോഗ്യതകളിലുള്ള ആളുകളെ കാര്യങ്ങൾ ഏൽപ്പിക്കുമ്പോൾ നമുക്ക് എന്തു ചെയ്യും നമ്മുടെ അധ്വാനം കുറേവന് ഉപകാരം കിട്ടുന്ന നോക്കൂ നിങ്ങൾ ഒരു കഥയിൽ നിന്ന് എത്ര അത്ഭുതകരമായ പാഠങ്ങളാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത് പിന്നെ അവിടെ പറയുമ്പോൾ അസ്കാ ത് ഭക്ഷണം കൊടുത്താൽ പോരാ ഏറ്റവും നല്ല ഭക്ഷണം കൊണ്ടാണ് അസ്കാ ത്തൊ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കേണ്ടത് എന്തെങ്കിലും ഷുഗറോ ബുദ്ധിമുട്ട് വരുമ്പോൾ നീ ഭക്ഷണക്കൊന്ന് ക്രമീകരിക്കാൻ നല്ല ജീവിതത്തിൻ്റെ എല്ലാ സമയത്തും ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അളവിലും എന്ത് കഴിക്കണമെന്നതും എപ്പോൾ കഴിക്കണം എന്നതിനൊക്കെ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കണം വലാ നിങ്ങൾ നിങ്ങളെന്ത് ചെയ്യരുത് അമിതത്വം കണ്ടു ദൂർത്ത് കാണിക്കുക ആ കഴിക്കുന്ന ഭക്ഷണം നല്ലതായിരിക്കണം അത് ഇസ്ലാമിക മര്യാദകളിൽ അയ്യുഹ നിന്നോടിക്കണം ഫല്യതുർമൻസ് നല്ല ഭക്ഷണം അസുഖ ഏറ്റവും നല്ല ഭക്ഷണം കൊണ്ടുവരാനാണ് അവരോട് ആവശ്യപ്പെടുന്നത് നല്ല ഭക്ഷണമാണ് കഴിക്കേണ്ടത് അത് അന്വേഷിച്ച് കണ്ടെത്തി ആ സൂക്ഷ്മത പാലിക്കണം എന്നാൽ ഇസ്ലാമിക നിയമങ്ങളെ പാലിക്കണം എന്നാണ് അഞ്ചാമതായിട്ട് ഈ ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ ഇമാം നാസർ സാഹിദ് റഹമ വിശദീകരിക്കുന്ന കാര്യം ഈ പോണ ആൾക്കാരുണ്ടല്ലോ ആ പോണോട് പറയുന്നുണ്ട് വലിയ തലത്ത നിയന്തിരണം ഏറ്റവുമധികം ജാഗ്രത പാലിക്കണം സൂക്ഷ്മത പാലിക്കണം കാരണം നമ്മൾ ഈ ഗുഹയിൽ കിടക്കണുണ്ട് എന്നുള്ള വിവരം അവരറിയാത്തത് കൊണ്ടാണ് നമ്മളിവിടെ സുരക്ഷിതരായി നിൽക്കുന്നത് ഇവർ ഈ മുന്നൂറ് കൊല്ലം കഴിഞ്ഞൊന്നും അറിഞ്ഞിട്ടില്ല അതുകൊണ്ട് പോണ സമയത്ത് പോയി യൽഹറു ആലേ നിങ്ങളെ അവരറിയാണെങ്കിൽ നമ്മളെ പിടിച്ചുകൊണ്ട് പോകും എന്നിട്ട് നമ്മളെ മതം മാറ്റും അല്ലെങ്കിൽ നമ്മളെ എറിഞ്ഞു കൊല്ലും ജീവനോടുകൂടി അപ്പം അതുകൊണ്ട് നീ ആരും അറിയാതെ പോകണം ഇതിലെന്താ അദ്ദേഹം പറഞ്ഞാൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യരുത് നമ്മൾ സൂക്ഷിക്കുന്ന ഒരു ഫിത്തിന ഒരു കുഴപ്പമുണ്ടാണ് സമയത്ത് നമ്മൾ അതിൽ എണ്ണ ഒഴിക്കാൻ പാടില്ല നമ്മളീ സുഹൃത്തുക്കൾ പല പോസ്റ്ററുകളും ഈ പല കാര്യങ്ങളും സമുദായത്തിൻ്റെ പേരിലിടുമ്പോൾ അതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം മൊത്തം നമ്മൾ ഏൽക്കേണ്ടി വരും അപക്വമായിട്ടുള്ള കമൻറ്റുകൾ പ്രസ്താവനകൾ അതിനൊക്കെ എത്ര സൂക്ഷ്മത പാലിക്കണം കൂടുള്ള ആളുകൾക്ക് അപകടം വരാതിരിക്കാൻ നിങ്ങൾ ഭക്ഷണം വാങ്ങാൻ പോകുമ്പോൾ വലിയ തലത്ത നല്ല ജാഗ്രത പാലിക്കണം നിങ്ങളെ കുറിച്ച് ആർക്കും വിവരം കൊടുക്കരുത് നമ്മളിതിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ള വിവരം ആരും അറിയാതെ നിങ്ങൾ ഭക്ഷണം വാങ്ങി വരണം എന്നാണ് അറിയിക്കുന്നത് നമ്മളുടെ കൂടെയുള്ള ആളുകളെ ജീവൻ അപകടപ്പെടുന്ന അപകടപ്പെടുത്തുന്ന കാര്യങ്ങളിൽ ജാഗ്രത കാണിക്കണം എന്നാണ് അല്ലെ സൂക്ഷ്മത ജാഗ്രത പാലിക്കാൻ രഹസ്യമാക്കി വെക്കുക സ്വകാര്യമാക്കി വെക്കുക ണ്ടാക്കുന്ന പ്രശ്ന ഭാഗങ്ങളിൽ നിന്ന് മാറി നിൽക്കാനാണ് മറ്റൊന്ന് ആറാമത്തെ കാര്യമായി പറഞ്ഞത് ഈ യുവാക്കൾക്ക് ദീനിനോടുള്ള പ്രതിബദ്ധത നോക്ക് നിങ്ങൾ നല്ല ചെറുപ്പം അവര് ജീവിതത്തിന്റെ എല്ലാ സൗകര്യങ്ങളും മാറ്റി വെച്ച് ഈ ഗുഹയിൽ ഹിജറ വന്ന് കിടക്കണ് ജീവനെ പേടിച്ചിട്ട് ആലോചിക്കണം ദീന് സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലും നാട്ടേരും മുഴുവൻ നമുക്ക് എതിര് നിന്നാലും നമ്മുടെ ആദർശത്തിൽ വിട്ടുപീഴ്ച ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു പാഠം അപ്പോൾ ഇച്ചിരി നഷ്ടമൊക്കെ ഉണ്ടാവും അപ്പം എന്നാ വിട്ടുപീഴ്ച ചെയ്യാമെന്ന് വിചാരിച്ചാലോ ലോകത്ത് വന്ന പ്രവാചകന്മാരും പൂർവികന്മാരും ഒക്കെ നമുക്ക് പഠിച്ചൊരു പാഠം ഏത്ര പരീക്ഷണം ജീവനോട് കൂടെ പച്ചയായി തീയിലേക്ക് പിടിച്ചിട്ടിട്ടും തലക്കുമുകളിൽ വാള് വെച്ച് ഈർന്ന് അവർ അവരുൾക്കൊണ്ട സത്യത്തിന് അവർ പുറകോട്ട് പോയിട്ടുണ്ട് നമ്മളൊക്കെ നിസ്സാര കാര്യത്തിനാണ് ദീൻ്റെ കാര്യങ്ങൾ പലപ്പോഴും വിട്ടുവീഴ്ച ചെയ്യുന്നത് വലൻ അബദ ഏഴാമത്തെ തുഴാമത്താതെ അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾ വിജയിക്കുൽ ദീനിൻ്റെ കാര്യത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് മുൻഗണന കൊടുത്ത് പിടിച്ചു നിൽക്കണം എന്ന വലിയൊരു നിർദ്ദേശം കൂടെ പറയും നോക്ക് നിങ്ങൾ വളരെ ചുരുങ്ങിയ രണ്ട് ആയത്തുകളിൽ നിന്ന് എന്തെല്ലാം വ്യക്തിപരമായും സാമൂഹ്യപരമായും എന്തെല്ലാം പാഠങ്ങളാണ് ഉൾക്കൊള്ളുന്നത് സുഹൃത്തുക്കൾ ഒരേ പ്രാവശ്യം ഫാത്തിഹ മുതൽ സൂഹത്തുൻ നാസ് വരെ ഇതിപ്പോൾ ഈ നാസർ സാഹിദിൻ്റെ തഫ്സീർ എന്നൊക്കെ പറഞ്ഞാൽ അറബിയിലാണ് ഇംഗ്ലീഷിൽ അതിന് ഉണ്ട് മലയാളത്തിലേക്ക് ട്രാൻസ്ലേഷൻ ആയി വരുന്നു നമ്മൾ ആ ഒരു പിന്നെ തഫ്സീറിൽ ഒരായത്തിന് കൊടുക്കുന്ന വിശദീകരണം എത്ര സംക്ഷിപ്തമാണെന്ന് അറിയുന്നത് ഒരു പാരഗ്രാഫ് പോലും ഉണ്ടാവില്ല വളരെ ഒന്നോ രണ്ടോ വരികളെ കൊണ്ട് പക്ഷെ ഒരൊറ്റ വാള്യമാണ് അതൊക്കെ അതിൻ്റെ ഒരു ഭാഷയും വായിച്ച് തീർക്കാൻ പറ്റുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഒരു അനുഭൂതി സന്തോഷം അറിവ് കണക്കില്ലാത്ത സുഹൃത്തുക്കളെ ഖുർആൻ പഠിക്കാനും ഒരു സമയം നമ്മുടെ ജീവിതത്തിൽ നീക്കി നീക്കിവെക്കുക ഖുർആാനിലൂടെ ഉൾക്കാഴ്ച ഉണ്ടാകുക ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും ആ ഉൾക്കാഴ്ചയോടു ജീവിക്കുക മനസമാധാനവും മന സന്തോഷവും ഉള്ള ഒരു ജീവിതവും വിശുദ്ധ ഖുർആാനൂടെ സന്തോഷം കണ്ടെത്താനുള്ള അറിവും അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാന ചെയ്യമാണ് അലഹമുല്ല ഹംദൻ മുഹമ്മദ് ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂചി ജീവിക്കണമെന്ന് എൻ്റെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്താറുള്ളത് സഹോദരങ്ങളെ ഈ ഖുർആൻ പഠനമെന്ന് പറയുമ്പോൾ നമുക്കതിനുള്ള അവസരങ്ങൾ ഒന്നുമ്പോൾ ജുമാ ജുമായയിലെന്തായാലും നിർബന്ധമാണ് ഖത്തീബിന് ഒരായത്തോന്ന് ഒരായത്തോത് കാരണം ഒരായത്തിനെ കുറിച്ചെങ്കിലും പറഞ്ഞു കൊടുക്കണം ഒരു വെള്ളിയാഴ്ച അതിൻ്റെ നിർബന്ധ അപ്പം അതുകൊണ്ട് നമുക്കെന്നെ അറിയാം ജുമാക്ക് അത്തരം ഹുത്തുവകളും ഖുറാനികമായിട്ട് അറിവുകളും നേടാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടി പള്ളികൾ തിരഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട് അതങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടിയാലും വിഷമിച്ചാലും പാർക്ക് ചെയ്യാൻ കുറച്ച് വിഷമം ഉണ്ടായാലും എനിക്കത് കേൾക്കണം അതാ ആ ഒരു ഇൽമും ഈമാനം കിട്ടാനുള്ളൊരു താല്പര്യമാണ് അതേപോലെ ഖുർആൻ പഠിക്കുന്ന പ്രാദേശികമായിട്ടുള്ള ഖുർആൻ സ്ഥിരമായി പഠിക്കുന്ന ആഴ്ചയിൽ ഒരു മണിക്കൂറൊക്കെ പഠിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ട് അതേപോലെ നമ്മുടെ റേഡിയോയിലൂടെ ഖുർആാൻ്റെ പഠനങ്ങൾക്കും ധാരാളം അവസരങ്ങളുണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ നമ്മുടെ ഒഴിവുള്ള സമയങ്ങളിൽ വിശുദ്ധ ഖുർആാനിൽ നിന്ന് അറിവുകൾ കിട്ടി അതൊരു ആസ്വാദനവും അനുഭവമാക്കി മാറ്റാനുള്ള ഒരു മനസ്സ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം അള്ളാഹു ഖുറാൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ആ ഉത്തമന്മാരിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തു മാറാവട്ടെ നമുക്കും നമ്മുടെ കുടുംബത്തിനും എല്ലാവർക്കും ഖുർആാനികമായ അറിവ് ലഭിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രധാനം ചെയ്യാൻ മാറാവട്ടെ അള്ളാഹു ഞങ്ങളിത് വന്നുപോയ തെറ്റുകളെ കുറ്റങ്ങളെ ഞങ്ങൾക്കി പുറത്ത് മാപ്പാക്കി തരണം എന്താണ് അള്ളാഹു ഞങ്ങളുടെ എല്ലാ തെറ്റുകളെയും പാപങ്ങളെയും ഞങ്ങൾക്ക് പുറത്ത് തരണം എ റഹ്മാനെ അള്ളാഹു ഇഹലോകത്തും പരലോകത്തും സമാധാനവും സന്തോഷമുള്ള ഒരു ജീവിതത്തെ നമുക്ക് പ്രധാനം ചെയ്യണം എ

وفي الآخرة حسنة وقنا عذاب النار والحمد لله رب العالمين اللهم